ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ karuvarakundu പ്രധാനപ്പെട്ട ഡാമിൻ്റെ ഉള്ളിലാണ്. ഡാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്തലി സാഹിബാണുള്ളത്. അദ്ദേഹം ഇതിന് ഒരുപാട് കാര്യങ്ങളായിട്ട് മുന്നിട്ടിറങ്ങിയിരുന്നു, ഒരുപാട് ഫണ്ടുകൾ ഇതിന് വെച്ചിരുന്നു. ഇപ്പൊ ഇതിനൊരു അനക്കല്ല. ആ ഫണ്ട് എന്തായത്? നിങ്ങളത് തുടക്കം ഇട്ടിട്ട് പിന്നെ ആ ഫണ്ട് എന്ത് കാണിച്ചോ? ഇതിനൊരു നടപടി ഇതുവരെ ഇപ്പത്തെ ഭരണസമിതി ചെയ്തിട്ടില്ല. എന്താണ് ഇതിന്റെ സത്യം? എന്താണ്?
കരുവാരകുണ്ടിലെ ഏറ്റവും വലിയ അടിസ്ഥാന പ്രശ്നം ആണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
കരുവാരകുണ്ടിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒലിപ്പുഴ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് ഇവിടുത്തെ അനിവാര്യമായൊരു കാര്യമാണ്.
അതെ അതെ അതെ
കഴിഞ്ഞ ബോർഡിൽ അതിൻ്റെ ഒരു ശ്രമം എന്നുള്ള നിലക്ക് ഞങ്ങളതൊരു ദൗത്യമായി ഏറ്റെടുക്കുകയും നമ്മൾ മഴക്കാലത്ത് മാത്രം വെള്ളം കയറുന്നു എന്ന് ബഹളം വെക്കുന്നതിന് പകരം ഒലിപ്പുഴയുടെ ഉറവിടം എവിടെ നിന്ന് ആരംഭിക്കുന്നുവോ അവിടം മുതൽ ഇത് നമ്മുടെ കരുവാരകുണ്ടിലൂടെ കടന്നു പോകുന്ന ഭാഗങ്ങളിലൊക്കെ അടിഞ്ഞുകൂടിയ വേസ്റ്റുകൾ, ഇവിടെ അത് പലരും മണ്ണും മണലും എന്നൊക്കെ വ്യാഖ്യാനിച്ചു. അത് ഞങ്ങൾ ചെളിയും മണ്ണും, അതായത് ആദ്യമായി മണലല്ല ഇത്, ഇതൊരു തരം പുഴയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളിയാണ്, ഇത് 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 വാരി നീക്കണം, ഇത് ഒഴിവാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
മിക്സ് മിക്സ് അതെ അതെ അതെ
ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കലക്ടർക്ക് ഇത് സംബന്ധിച്ച് നമ്മൾ ഇവിടെ താഴെ തട്ടുന്ന ഭരണസമിതിയുടെ തീരുമാനത്തിന് ശേഷം എയ്ക്ക് എന്നോട് വന്ന് പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞ ഭരണസമിതി.
കഴിഞ്ഞ ഭരണസമിതി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ട് കലക്ട്രേറ്റിൽ ചെന്നതിന് ശേഷം നമുക്ക് ഈ ഒലിപ്പുഴ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇത് ക്ലീൻ ചെയ്യാൻ 2 തവണ ഫണ്ട് വന്നു. ആദ്യത്തെ തവണ ആബിദലി ഇരിക്കുന്ന സമയത്ത് നമ്മളത് നിർവഹണം നടത്തി.
അതെ നടത്തി.
ബഹുമാനനായ മുഹമ്മദ് മാഷൊക്കെ പ്രസിഡന്റ്ഷിപ്പ് ഇരിക്കുന്ന സമയത്താണ് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്.
അതെ അതെ അതെ
പിന്നീട് ആബിദലി ഇരിക്കുന്ന സമയത്ത് നമ്മളതിവിടെ നിർവഹിച്ചു. അതിനുശേഷം നമ്മൾ ഈ പുഴയിൽ തന്നെ സന്നദ്ധ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ മണ്ണും ചെളിയും വാരാം എന്നുള്ളതിനൊരു മാതൃക സംസ്ഥാനത്തെ വലിയ സന്നദ്ധ വിഭാഗമായ SKSSFന്റെ വിക്കായ വോളണ്ടിയേഴ്സിനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ട്രെയിനിങ്ങും സൗകര്യങ്ങളും ഒക്കെ നജാത്ത് കേന്ദ്രീകരിച്ച് കൊടുത്ത് അവർ മുഴുവനും ഇവിടെ നിരത്തിലിറങ്ങി റോഡിലിറങ്ങിയിട്ട് നമ്മുടെ ഈ സമൂഹത്തെ ബോധവൽക്കരണം നടത്തുന്നതോടൊപ്പം തന്നെ പുഴയിലെ മണ്ണും ചെളിയും നീക്കം ചെയ്യാൻ അവർ സാമൂഹ്യ സന്നദ്ധ സേവനം എന്നുള്ള രൂപത്തിൽ അവർ മുന്നോട്ട് വന്നു. അന്നും അതിനെ ഒരുതരം തമാശ രൂപത്തിൽ അതൊക്കെ നടക്കുമോ എന്ന് ആക്ഷേപിച്ചവർക്ക് മുമ്പിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിൽ ഈ ഭാഗം ഉൾപ്പെടുത്തി കലക്ടറെ കൊണ്ട് നമ്മൾ ഫണ്ട് സാങ്ഷൻ ചെയ്യിച്ചു. ഒരു 1.25 കോടി 1.5 കോടിയുടെ അടുത്തുള്ള എമൗണ്ട് പാസ്സായി.
അതെ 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 അതെ, ഞാൻ പറയാം.
അതിൻ്റെ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ച് ASും TSും ഒക്കെ ആയി അത് നിർവഹണം നടത്തുന്ന ഘട്ടം വന്നപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വന്നു. പിന്നീട് ബോർഡ് മാറുകയാണ് ചെയ്തത്. പിന്നീട് ഒരു നടപടിയും എടുത്തില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിൽ കിട്ടിയ പണം നഷ്ടപ്പെടുത്തി. പൂർണ്ണ ഉത്തരവാദിത്തം karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാണ്. അവരുടെ നിരുത്തരവാദിത്തപരമായ സമീപനം കൊണ്ട് ഗവൺമെന്റ് കലക്ട്രേറ്റ് വഴി നമുക്ക് തന്നിട്ടുള്ള ഫണ്ട് ലാപ്സായി. ഇന്നിപ്പോൾ നമ്മൾ ഇനി വരാൻ പോകുന്നത് karuvarakundu ഏറ്റവും വലിയ പ്രളയ ഭീഷണി. മഴ വന്നു കഴിഞ്ഞാൽ പ്രളയ ഭീഷണി നമ്മൾ നേരിടുകയാണ്. ഈ പ്രളയ ഭീഷണിക്ക് കാരണം ഉത്തരവാദപ്പെട്ട ആളുകളുടെ കുറ്റകരമായ അനാസ്ഥയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് ഈ ദിവസം വരെ ഭരണസമിതിക്കെതിരെ നിരന്തരമായി എതിർക്കാനും അവരെ വിമർശിക്കാനും നടക്കുന്ന ഒരാളല്ല. കാരണം ഒരു
പക്ഷെ നിങ്ങളൊരു പരാതി ഇതിന്റെ ഇടയ്ക്കൊന്ന് കൊടുത്തിരുന്നില്ലേ?
കഴിഞ്ഞ ദിവസം ഞാൻ വിവരാവകാശ പ്രകാരം ഇതുമായി ബന്ധപ്പെട്ട നടപടികളെ കുറിച്ച് ചോദിച്ചു. അതിൽ മറുപടിയിൽ ഒന്നും ചെയ്തതായി കാണുന്നില്ല.
ഇല്ല.
കഴിഞ്ഞ ദിവസം ഞാൻ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കണം. karuvarakundu വെള്ളം ക്ഷാമം, ജലക്ഷാമം രൂക്ഷമായിട്ട് വരികയാണ്. ഒലിപ്പുഴയാണെങ്കിൽ അനാഥമായി കിടക്കുകയാണ്. നമുക്കത് സംയുക്തമായി ഒരു കുറ്റാരോപണം ആരെയും ഒരു വിമർശിക്കാതെ പഞ്ചായത്ത് ഭരണസമിതിക്ക് എതിരായൊരു നിലപാടല്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒലിപ്പുഴയെ മാനേജ് ചെയ്യണം. നമുക്ക് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണം. നമ്മൾ karuvarakundu സോഴ്സ് ഉണ്ട്, ഇവിടുന്ന് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ മറ്റുള്ള പഞ്ചായത്തുകൾക്കൊന്നും ഒരു വഴിയില്ല.
അതെ അതെ, തൂവൽ കടന്നു പോണതാണ്.
അപ്പൊ അതിനേക്കാളും നമ്മൾ വെള്ളത്തിന്റെ ഉറവിട കേന്ദ്രമായ karuvarakundu ഒരു ചിറാപ്പുഞ്ചി എന്ന രൂപത്തിലാണ് വിശേഷിക്കുന്നത് കേരളത്തിലെ. ഇവിടുത്തെ പുഴ ഇങ്ങനെ അന്യാധീനപ്പെട്ട് കിടക്കുമ്പോൾ ഇതിങ്ങനെ ആണ്, ഇതിന് പരിഹാരമെങ്കിലും വേണമെന്ന് പറയാൻ ആരുമില്ല എന്ന് പറയുന്നത് വേദനാജനകമാണ്. ഇപ്പോ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ബഹുമാനനായ അനിൽകുമാർ MLA, അപ്പത്തെ MLA, അദ്ദേഹം ടൂറിസം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നൊരു പ്രൊജക്റ്റാണ് eco tourism village. Eco tourism village ആശ്രയിക്കുന്നത് ഈ പുഴയാണ്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഒലിപ്പുഴയിലാണ്. ഈ ഒലിപ്പുഴയുടെ സ്ഥിതി ഇത്രമാത്രം ദയനീയമായ ഒരു കാലഘട്ടമല്ല. ഇതിന്റെ ഉറവിടത്തിൽ നിന്ന് അവിടുന്ന് വരുമ്പോൾ കൽക്കുണ്ട് അട്ടിയിലൊക്കെ ഇപ്പോ ചരിത്രത്തിൽ ആദ്യമായി 10-60 വർഷത്തിന് ശേഷം ആ നിലമ്പതിയിലുള്ള വെള്ളം ഒഴുകുന്നേയില്ല. പുഴയിലെ വെള്ളം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തില് നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾക്ക് കഴിയാത്ത വിഷയമാണെങ്കിൽ പൊതുസമൂഹത്തെ വിശ്വാസത്തിലെടുത്ത്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്ത് ഗവൺമെന്റിലേക്ക് ഒരു പ്രപ്പോസൽ കൊടുക്കുന്നതിന് എന്താണ് തടസ്സം? അപ്പൊ നമ്മളിപ്പം ഈ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, karuvarakundu ടൂറിസം വകുപ്പ് കൊണ്ടുവന്ന രണ്ട് പ്രൊജക്ട്, ഒന്ന് കേരളാംകുണ്ടും ഒന്ന് നമ്മളെ ഇക്കോ ടൂറിസം വില്ലേജുമാണ്. ഇക്കോ ടൂറിസം വില്ലേജിൽ ഏറ്റവും പ്രധാന ഹാർട്ടായ സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഒരു തുള്ളി വെള്ളം ഈ സ്ഥലത്ത് എവിടെയില്ല. ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം വെള്ളം ഇല്ലാത്തത് കൊണ്ടല്ല, വെള്ളം ഉണ്ട്.
വെള്ളം മറികടന്നുകൊണ്ട് ചളിയും മണ്ണും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇത് വേനൽ തുടങ്ങുന്ന സമയത്ത് ഒരു 4-5 JCB ഇറക്കിയിട്ട് ഈ മണ്ണും മണലും എടുത്തിട്ട് മാറ്റാനുള്ള ഒരു സംവിധാനം നമുക്ക് എവിടെയാണോ താഴ്ന്ന പ്രദേശം അല്ലെങ്കിൽ എങ്ങോട്ടാണോ ഇത് മാറ്റാൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മളിരുന്ന് ആലോചിച്ചിട്ട് എവിടെയെങ്കിലും കുണ്ടും കുഴിയും അതുപോലെ മറ്റ് വലിയ ആഴത്തിലുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഇത് മാറ്റാൻ പറ്റും. ഇഷ്ടംപോലെ ആളുകൾക്ക് മണ്ണൊക്കെ ആവശ്യമുള്ള കാലമാണ്. ഇത് മണലല്ല, എടുത്ത മണൽ പോലും ഉപയോഗിക്കാൻ കഴിയാതെ എപ്പോഴും അവിടെ കിടക്കുകയാണ്. അപ്പൊ ഇതിന് ഗവൺമെന്റ് നമുക്ക് കഴിയാത്തതാണ്, ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയാത്തതാണെങ്കിൽ കളക്ട്രേറ്റിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗമുണ്ട്, അവരെ ഉപയോഗപ്പെടുത്തി ചെയ്യാൻ പറ്റും ചെയ്യും. അതിന്റെ മുകളിലാണെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഒരു തരത്തിലും നമ്മൾ ഒന്നും ചെയ്യാതെ ഈ വേനൽ അവസാനിച്ച് ഇനി എങ്ങാനും ഒരു മഴ പെയ്താൽ, ഇന്നോ നാളെയോ കാലാവസ്ഥ ആരംഭിക്കുകയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയാത്ത അത്ര വലിയ പ്രളയം നമ്മുടെ ഈ ഗ്രാമത്തെ ബാധിക്കുമെന്നുള്ള വേദനാജനകമായൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതിന് നമ്മൾ വേനൽക്കാലത്ത് 6 മാസം അടങ്ങിയിരുന്നിക്കുകയാണ്, ഒന്നും ചെയ്യാതെ. ഈ പുഴയിലെ ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പൊ മാമ്പറ്റ നമ്മുടെ പാലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം, അതുപോലെ നമ്മുടെ തുരുമ്പോ ഇവിടെ ഇങ്ങോട്ട് വന്ന തരിശു ഭാഗത്ത്, മുള്ളറ ആ ഭാഗത്ത്, അവിടുന്ന് വരുമ്പോൾ ഉള്ള പള്ളിപ്പടി ഭാഗത്തുള്ള പാലത്തിന്റെ ആ ഭാഗത്ത്, അവിടെ ഇരിങ്ങാട്ടിരി ഭാഗം, അതുപോലെ നമ്മുടെ ഈ പുന്നക്കാട് പിന്നെ സ്കൂളിൻ്റെ അടുത്തുള്ള ആ ഭാഗം, ഇങ്ങനെയുള്ള ഇക്കോട്ട് ഇത് പ്രധാനമായൊരു കേന്ദ്രം karuvarakundu അങ്ങാടിയിലെ ഈ ഭാഗം.
പള്ളിപ്പടി പള്ളിപ്പടി
ഇതൊക്കെ നമുക്ക് ആരോടും, കാരണം ഗ്രാമപഞ്ചായത്തിന് ഭരണസമിതിയുടെ തീരുമാനമെടുത്ത് സെക്രട്ടറിക്ക് ഒരു ചുമതല കൊടുത്തു കഴിഞ്ഞാൽ പ്രൊജക്ട് വെച്ചിട്ടോ വെക്കാതെയോ ഒക്കെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണിത്. മാത്രമല്ല കുടിവെള്ളത്തിന് karuvarakundu മുഴുവൻ ഭാഗത്തേക്കും ഇപ്പൊ ജലനിധിയുടെ പ്രൊജക്റ്റും കാര്യങ്ങളും അതുപോലെ നമ്മുടെ ജലജീവൻ മിഷനും ഒന്നും വേണ്ട വിധം പ്രവർത്തിക്കാതെ വന്നാൽ പോലും
ജലനിധി ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ആക്കി തുടങ്ങിക്കണം മണിക്കൂർ.
അതൊക്കെ വരാൻ കാരണം ജലനിധിക്ക് വെള്ളം സംഭരിക്കേണ്ട ഒരു സ്ഥലമാണിത്. പക്ഷെ ജലനിധിക്ക് വെള്ളം സംഭരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം വേണ്ട.
അതെ അതെ,
അപ്പൊ വെള്ളം അതിന് തടസ്സമായി നിൽക്കുന്ന ഭാഗം നമ്മൾ ഒഴിക്കാൻ നമ്മൾ തയ്യാറല്ല, എടുക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മളൊന്നും ചെയ്യാതെ അടങ്ങിയിരുന്നാൽ വേനൽക്കാലത്ത് കടുത്ത പ്രതിസന്ധി, വരൾച്ച നമ്മൾ നേരിടുക. വർഷകാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രളയത്തിലേക്ക്. ഉത്തരവാദികൾ ആരാ? ഒരു സാധാരണക്കാരായ ജനങ്ങളാണോ? നമ്മൾ രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാം രാഷ്ട്രീയമായി കാണാതെ ഇപ്പൊ നമ്മൾ ഈ പഞ്ചായത്ത് ഭരണസമിതിയെ വിമർശിക്കാതിരിക്കാനൊരു പ്രധാന കാരണം, കഴിഞ്ഞ ബോർഡിൽ നമ്മളൊക്കെ ഇതിന്റെ ചുമതലയുടെ ഇരുന്ന ആളുകളാണ്.
അതാണ് അതാണ്.
നമ്മളൊരു ബോർഡ് വന്നു കഴിഞ്ഞാൽ ആ ബോർഡിനെ രാഷ്ട്രീയമായി തകർക്കുന്നതിന് പകരം ഈ കഴിഞ്ഞ ബോർഡിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലക്ക് പൂർണ്ണമായി പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിലും അവരെ വിമർശിക്കാതിരിക്കുക എന്നുള്ള സാമാന്യ മര്യാദയാണ് ഞങ്ങളൊക്കെ വെച്ച് പുലർത്തിയത്. അങ്ങനെ വെച്ച് പുലർത്തുമ്പോൾ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കത്ത് ഭരണസമിതി തീരുമാനിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ബന്ധപ്പെട്ട സെക്രട്ടറി മറ്റ് അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇരുന്നിട്ട് ഇവിടുത്തെ വ്യാപാരി വ്യവസായി, അതുപോലെ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസും പിന്നെ ഏതൊക്കെ ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടികളുണ്ടോ, സന്നദ്ധ സംഘടനകളുണ്ടോ, ക്ലബ്ബുകളുണ്ടോ, ഇവരൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ട്, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ട്, നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊന്ന് ചോദിച്ചൂടെ? അതിന് പകരം എന്താ ചെയ്തത്? ആ കത്ത് തീരുമാനമെടുത്തെങ്കിലും കത്ത് കൊടുത്ത ആളെ പോലും ഇൻഫോം ചെയ്യാതെ ഒരു മീറ്റിംഗ് അവർ വിളിച്ചു ചേർത്തു. അതൊരു പ്രഹസന മീറ്റിംഗ് ആയിരുന്നു എന്ന് പങ്കെടുത്തവരെല്ലാവരും ഇന്നതാ പറയുന്നു. അപ്പൊ അങ്ങനെ ആളുകളെ അപമാനിക്കുന്നതിന് പകരം പ്രശ്നങ്ങളെ യഥാവിധി കാണാനുള്ള ഒരു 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 കണ്ണ്, അതല്ലെങ്കിൽ ഒരു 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 ജാഗ്രത ഭരണസമിതി കാണിക്കണം. ഇപ്പോൾ ബഹുമാന്യയായ പ്രസിഡന്റ് ടീച്ചർ ഈ കാര്യത്തിൽ പോസിറ്റീവായിട്ട് ഒരു ഇടപെടൽ നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. കുടിവെള്ള പ്രശ്നത്തിന് നമ്മൾ നെട്ടോട്ടോടിയിട്ട് കാര്യമില്ല. നമ്മളെ കയ്യിലുള്ള വിഭവം നമ്മൾ വിനിയോഗിക്കാതെ ഞങ്ങൾ ശ്രമം നടത്തി, ആ ശ്രമം ഇവർക്ക് തുടരാ. ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നു, ഒരേ പാർട്ടിക്കാർ ഭരിക്കുന്നു, പഞ്ചായത്ത് ഭരിക്കുന്നു. കലക്ട്രേറ്റിൽ ഇവർ പോയാൽ തീരുമാനം കിട്ടും, ഗവൺമെന്റ് പോയാൽ തീരുമാനം കിട്ടും. പൊളിറ്റിക്കലായിട്ട് ഇവർക്ക് നല്ല ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റും. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൂടെ നിന്ന് കൊടുക്കുമല്ലോ. ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഇത് മാത്രമല്ല, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ബോർഡ് അധികാരത്തിലിരിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, അന്ന് പ്രസിഡന്റ് പദവിയിലിരുന്ന ആളാ മഠത്തിൽ ലത്തീഫാക്ക. അതുപോലെ ആബിദർ ഇരുന്നിട്ടുണ്ട്, ബഹുമാനായ മുഹമ്മദ് മാഷും ഞാനും ആ പീരീഡിൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന അന്ന് നിരന്തരമായി ഇവിടെ DYFIയും അതുപോലെ അവരുടെ വിദ്യാർത്ഥി സംഘടനയൊക്കെ സമരം ചെയ്തിരുന്നു. പഞ്ചായത്തിന്റെ ഉള്ളിൽ പോലും കൊണ്ടുവന്ന് മണ്ണും മണലും നിക്ഷേപിച്ചിട്ടുണ്ട്, വേസ്റ്റ് കൊണ്ടുവന്ന് നിക്ഷേപിച്ചു.
വേസ്റ്റുകളൊക്കെ. അതെ അതെ അതെ.
എവിടെ അവരൊക്കെ ഈ പറയപ്പെടുന്ന രാഷ്ട്രീയ പിന്നെ അതിപ്രസരം കൊണ്ട് അന്ന് ബോർഡിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി മണ്ണും ചെളിയും പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവന്നിട്ട് ആളുകൾ ഇന്ന് എവിടെ? എന്തുകൊണ്ട് അവർ ഈ വിഷയമൊന്നും കാണുന്നില്ല? ഈ മണ്ണും ചെളിയും എടുക്കണം എന്ന് അവരെന്തുകൊണ്ട് പറയുന്നില്ല? മാത്രമല്ല, പുഴ പുറമ്പോക്ക് ഭൂമി അളക്കാത്തതിന്റെ പേരിൽ ഇവിടെ വലിയ ബഹളമായിരുന്നല്ലോ. എല്ലാ സ്ഥലത്തും പോയി കൊണ്ടുപോയി കൊടി നാട്ടിയിരുന്നല്ലോ. ആ കൊടിയൊക്കെ എവിടെ? ആ കൊടിന്റെ ആളുകൾ എവിടെ? പുഴ പുറമ്പോക്ക് ഭൂമി സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ നേതൃത്വം കൊടുത്ത് കഴിഞ്ഞ ഭരണസമിതിയാണ്. അന്ന് അതിനു വേണ്ടി തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയും അത് ഇല്ലാതാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ധാരാളം ശ്രമങ്ങളുണ്ടായി. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ പുഴയുടെ ഉറവിടം, നമുക്ക് എവിടെയൊക്കെ പുറമ്പോക്ക് ഭൂമിയുണ്ടോ ആ ഭൂമിയൊക്കെ നമ്മൾ എടുത്ത് നമുക്ക് അനുകൂലമാക്കി ഗ്രാമപഞ്ചായത്തിനും ജനങ്ങൾക്കും ഗുണകരമാകുന്ന രൂപത്തിൽ നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി. എന്തൊരു കാര്യം കിട്ടി? തുടർച്ചയുണ്ടായോ? ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് അത് അനങ്ങിയോ? അപ്പൊ ഒരു ശ്രമവും നടത്താതെ നമ്മൾ അടങ്ങിയിരിക്കുകയും പുഴ സംരക്ഷിക്കാൻ വഴിയില്ല, പുഴയിലെ മണ്ണും ചെളിയും നീക്കാൻ വഴിയില്ല, കുടിവെള്ളം പ്രശ്നത്തിന് പരിഹാരം കാണാൻ നമുക്ക് നടപടിയില്ല, പുഴ പുറമ്പോക്ക് ഭൂമി അളക്കാൻ നടപടിയില്ല. മാത്രമല്ല, karuvarakunduലെ ഒരുപാട് പ്രശ്നങ്ങൾ അവശേഷിക്കുകയാണ്. ഈ വിഷയങ്ങളിലൊന്നും അനുകൂലമായ നിലപാട്. ഇപ്പോൾ സബ് ട്രഷറി, ഗ്രാമപഞ്ചായത്തിന്റെ സബ് ട്രഷറിക്ക് വേണ്ടി സ്ഥലം അളന്നു കൊടുത്ത് കാലങ്ങളായി കാത്തിക്കുകയാണ്. രണ്ട് ഗവൺമെന്റ് ഇവിടെ കഴിഞ്ഞു, karuvarakunduലെ പഞ്ചായത്ത് വന്നു, ഒരനക്കല്ല. സബ് രജിസ്ട്രാർ ഓഫീസ് നമ്മൾ സ്ഥലം കൊടുത്തതാ, കഴിഞ്ഞ ബോർഡ് സൗജന്യമായ സ്ഥലം കൊടുത്താ, ഒരു നടപടിയില്ല, കാലം കഴിഞ്ഞു പോയി. മാത്രമല്ല, KSEB substation, KSEB സബ്സ്റ്റേഷന് വേണ്ടി നമ്മളിവിടെ ഭൂമി അന്വേഷിക്കാൻ കാലങ്ങളായി. സെക്ഷൻ ഓഫീസിന് വേണ്ടി സ്ഥലം കൊടുത്തിരുന്നു, ആ സ്ഥലം ഉപയോഗിക്കുന്നില്ല. അപ്പൊ സെക്ഷൻ ഓഫീസ് വേണ്ട, സബ് രജിസ്ട്രാർ ഓഫീസ് വേണ്ട, സബ് ട്രഷറി വേണ്ട. സഹകരണ ആശുപത്രി ഒരു ആശയം ഒരു സഹകരണ വിഭാഗം കൊണ്ടുവന്നപ്പോ അത് രണ്ട് കൈയും നീട്ടി karuvarakundu സ്വീകരിച്ചു.
അതുപോലെ നമുക്ക് സഹകരണ മേഖലയിലോ ഗവൺമെന്റ് മേഖലയിലോ എന്ത് സ്ഥാപനം വരുമ്പോഴും ഏത് ഗവൺമെന്റ് കൊണ്ടുവന്നാലും അത് സ്വീകരിക്കാൻ karuvarakundu ജനങ്ങൾ തയ്യാറാണ്. അതിന് ഇച്ഛാശക്തിയുള്ള ഭരണസമിതിയും ജനങ്ങൾ എന്ന് പറയുന്നത് ഒരു ഭരണസമിതി അധികാരത്തിലേക്ക് വരുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായും വോട്ട് ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചുമതല നിർവഹിക്കേണ്ടത് വന്നവരാണ്. ജനങ്ങൾ നിസ്സഹായരാണ്. CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും ജയിച്ച് അധികാരത്തിൽ വന്ന ആളുകൾ അവരുടെ ചുമതല നിർവഹിക്കണം, അവർ വർക്ക് ചെയ്യണം. ഇനി അവർക്ക് കഴിയാത്തതുണ്ടെങ്കിൽ അവർ ജനങ്ങളുടെ സപ്പോർട്ടോടു കൂടെ സർക്കാരിലേക്ക് പോകും. ഈ വക കാര്യങ്ങളൊന്നും നടത്താതെ ഒരു കത്ത് കൊടുത്ത ആ കത്ത് കൊടുത്ത ആളെ അപമാനിക്കുകയും സോഷ്യൽ മീഡിയയിൽ നിന്ദിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത, ഇത് ശരിയായൊരു നിലപാടല്ല. അത് തിരുത്താൻ തയ്യാറാവണം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൊക്കെ അത് ആ കത്ത് ഞങ്ങൾ തീരുമാനമെടുത്തത് കത്തിനെ തുടർന്നല്ല എന്ന് പറഞ്ഞാൽ എന്തോ ആര് പറഞ്ഞിട്ടാണെങ്കിലും തീരുമാനം എടുക്കണ്ടേ, അത് തീരുമാനം എടുക്കുന്നില്ല. ഇപ്പോ ഇനി വരാൻ പോകുന്നത് കൊറോണ പീരീഡിൽ karuvarakundu നിശ്ചലമായി വിഷമിച്ചൊരു ഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ 2018-ലും 19-ലും കടുത്ത പ്രളയം വന്ന് നമ്മളെ ഗ്രാമം വല്ലാതെ വിഷമിച്ചിരുന്നു. ഇപ്പൊ ഈ ഉഷ്ണവും ഈ കുടിവെള്ളക്ഷാമ, രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന്റെ അപര്യാപ്തതയും നമ്മുടെ പുഴയ്ക്ക് വന്നിട്ടുള്ള ഈ ദുർഗതിയും, ഇനി ഇതിന്റെ ഒരു അനന്തരഫലം എന്ന് പറയുന്നത് നമുക്കിവിടെ തിമിർത്ത് പെയ്യുന്ന മഴ കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്.
അതെ, വരട്ടെ വരട്ടെ. അതെ അതെ, മൊത്തം
ഇത് നമ്മൾ പഞ്ചായത്തുകാരെ കുഴപ്പമില്ല, ഗവൺമെന്റിന്റെ കുഴപ്പമില്ല എന്നാൽ ഒരു രാജ്യത്തെ ഭരണം നടത്തുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളെ അതിൽ നിന്ന് പ്രതിരോധിച്ച് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള നടപടികളുടെ തുടക്കമെങ്കിലും ചെയ്യാൻ ഭരണസമിതി കഴിയണ്ടേ? എന്താ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം? എന്താ പഞ്ചായത്ത് രാജ് ആക്ടിൽ എന്താണ് ചുമതല എന്നിട്ടുള്ളത്? ജലസംരക്ഷണം ആർക്കാണ്? മണ്ണ് സംരക്ഷണം ആർക്കാണ്? ഭൂമി സംരക്ഷണം ആർക്കാണ്? പ്രകൃതി സംരക്ഷണം ആർക്കാണ്? കുടിവെള്ള സംരക്ഷണം ആർക്കാണ്? ഇവിടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ പരിപോഷണവും സംരക്ഷണവും ആർക്കാണ്? നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കേണ്ടത് ആരാണ്? പ്രാദേശിക ഭരണകൂടത്തിന്റെ ചുമതല എന്താണെന്നൊക്കെ അറിയുന്ന ആളുകളല്ലേ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ. അപ്പൊ ഈ ആളുകളൊക്കെ വിഡ്ഢികളാക്കിയിട്ട് ഒരു ബോർഡ് ഇരിക്കുമ്പോൾ, കഴിഞ്ഞ ബോർഡ് ഇരിക്കുന്ന സമയത്ത് നിരന്തരമായി സമരം ചെയ്ത് ഡിസ്റ്റർബ് ചെയ്ത ആളുകൾ ഒന്നും പ്രവർത്തിക്കാതെ, ഞാൻ CPM-ന്റെ ഇവിടുത്തെ ഒരുപാട് നേതാക്കളുമായി വ്യക്തിബന്ധമുള്ള ഒരാളാണ്. എൻ്റെ അടുത്ത് അവരൊക്കെ പറഞ്ഞത് ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾക്ക് ഈ ഭരണസമിതിയെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ കഴിയുന്നില്ല, അവർക്ക് സർവകക്ഷി യോഗം വിളിക്കാൻ പോലും കഴിയുന്നില്ല, ഇടപെടാൻ കഴിയുന്നില്ല എന്ന് CPM-ന്റെ നേതാക്കളും പ്രവർത്തകരും ഒന്നടങ്കം പറയുന്നു. ഇങ്ങനെ ഒരു ഭരണസമിതി karuvarakundu ചരിത്രത്തിൽ ആദ്യം. എത്രയോ പ്രവർത്തന ആയുർവേദ ആശുപത്രിക്ക് നമ്മളവിടെ കെട്ടിടം ഉണ്ടാക്കിയിട്ട് 4-5 വർഷമായി. ഈ ബോർഡ് വന്നിട്ട് അതൊന്നും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അനങ്ങിയിട്ടില്ല. ബഡ്സ് സ്കൂളിന്റെ പേരിൽ എന്തെല്ലാം ബഹളമായിരുന്നു ഇവിടെ ഉണ്ടാക്കിയത്. ബഡ്സ് സ്കൂളിന് വേണ്ടി ഇഷ്ടം പോലെ ഭൂമി ഇവിടെ ഗ്രാമത്തിന്റെ ഭൂമിയുണ്ട്.
പഞ്ചായത്തിന്റെ ഭൂമിയിലാണ് നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാറ്റണമെന്നുണ്ടെങ്കിൽ വേറെ ഭൂമിയുണ്ട്. ആ ഭൂമിക്ക് മാറ്റാനോ നടപടിയെടുക്കുന്നതിന് പകരം ബഡ്സ് സ്കൂള് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞ് പെരുമ്പറയടിച്ച് ആളുകളിൽ നിന്ന് പണം പിരിച്ചിട്ട് ഇപ്പൊ ആ പണം അടപ്പാത്തിച്ചിരിക്കുക, അതിന് നടപടിയില്ല. അപ്പൊ ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ പറയട്ടെ, ഇതൊരു വിമർശനത്തിന് വേണ്ടിയിട്ടല്ല. karuvarakundu ഗ്രാമപഞ്ചായത്തിലെ സർവതോന്മുഖമായ വികസനത്തിനും ഇവിടുത്തെ വളർച്ചക്കും പുരോഗതിക്കും നേതൃത്വം കൊടുക്കേണ്ട ഭരണസമിതികൾ കഴിഞ്ഞ കാലങ്ങളിൽ ഓരോന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇവിടെ ഓരോരുത്തരും ഇരുന്ന സമയത്ത് ഓരോ കാലഘട്ടത്തിലും ചെയ്ത ഓരോ പ്രസിഡന്റുമാരുടെയും കാലഘട്ടം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈ ഗ്രാമത്തിൽ. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നേതൃത്വം കൊടുത്തപ്പോൾ ഈ മാറി വന്നിട്ടുള്ള ഭരണസമിതിയുടെ ഒരു നേട്ടം എടുത്തു പറയാൻ എന്താണുള്ളത്? ഞങ്ങൾ കൊണ്ടുവന്ന ലൈഫ് മിഷന്റെ ഇവിടെ 100ഓളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ ഭൂമി മേടിച്ചു കൊടുത്തു കഴിഞ്ഞ ബോർഡ്. അവർക്കൊക്കെ വീട് കിട്ടി, അർഹതപ്പെട്ട വീട് കിട്ടി. എന്നാൽ ഈ ഒരുപാട് ആളുകൾ ഭൂമി ഇല്ലാത്തവർ ഇപ്പുണ്ട്, അവർക്ക് ഭൂമി മേടിച്ചു കൊടുക്കാൻ വല്ല സംവിധാനം ഉണ്ടോ? karuvarakundu ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പാവപ്പെട്ട ആളുകൾക്ക് 3 സെന്റ് ഭൂമി മേടിച്ചു കൊടുത്തത്. തുടർന്ന് നമ്മളാ ഒരു പ്രൊജക്ട് നടപ്പാക്കിയതിനു ശേഷം അത് ഏറ്റെടുത്തോ? എവിടെയാണ് നിങ്ങൾ ഇടപെട്ടത്? എന്താണ് ചെയ്തത്? പ്രാദേശിക ഭരണകൂടം ഇപ്പോ നോർമലായിട്ട് പ്ലാൻ ഫണ്ട് അത് പ്രൊജക്ട് ഇങ്ങനെ ഉണ്ടാക്കി നിർവഹിക്കാൻ അത് നമ്മൾ ഭരണസമിതിന്റെ ആവശ്യമില്ലല്ലോ, ഉദ്യോഗസ്ഥർ ചെയ്യുമല്ലോ. അത് ഉദ്യോഗസ്ഥർക്ക് അതിന് പ്രത്യേകമായ മാർഗരേഖ കൊടുക്കുന്നുണ്ട്. ആ മാർഗരേഖ വെച്ച് അവർ വ്യത്യസ്ത മേഖലകളിലേക്ക് അലോട്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് അവർ നിർവഹണം നടത്തി ഉദ്യോഗസ്ഥർ നടത്തുമല്ലോ. ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ ആ ഭരണകൂടത്തിന്റെ ഇടപെടലുകളാണ് ആവശ്യം. സത്യത്തിൽ വളരെ വേദനയോടുകൂടി വളരെ സങ്കടത്തോടുകൂടി ഞാനിതാ ഈ പുഴയിൽ നിന്ന് എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ പറയട്ടെ, karuvarakundu ജനങ്ങളെ ഒന്നടങ്കം വേദനിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഈ പുഴ സംരക്ഷിക്കാതെ ഇതിനോട് കാണിക്കുന്ന ഈ അവഗണന, ഈ കുടിവെള്ള പ്രശ്നം രൂക്ഷമാകുന്നതിന് കാരണമാകുന്ന പുഴ സംരക്ഷിക്കാതെ മണ്ണും ചെളിയും നീക്കം ചെയ്യാതെ നമ്മുടെ ഈ പ്രദേശത്തോട് കാണിക്കുന്ന ഈ ഒരു അവഗണന, ഇതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ഇടപെടാൻ അർഹതയുള്ള ഒരു വിഭാഗം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ്. ഇത് ഇനി ഇതിന് മറുപടി പറയുന്നതിന് പകരം ക്രിയേറ്റീവായ ഒരു ഇടപെടലിന് നേതൃത്വം കൊടുക്കണമെന്നും പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും വിളിച്ചു ചേർത്തൊരു തീരുമാനം ഉണ്ടാക്കണമെന്നും അതിനുവേണ്ട എല്ലാ പിന്തുണയും സഹായം ചെയ്യാൻ തയ്യാറാണെന്നും അറിയിക്കണം.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത് സാഹിബ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇതിങ്ങനെ കടന്നിട്ട് അന്ന് UDF ഭരിച്ചിരുന്ന കാലത്ത് LDFന്റെ സമരങ്ങൾ നമ്മൾ തന്നെ ഒരുപാട് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോ അതിനൊരു പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. വെള്ളക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. 3 മേഖല എന്ന് പറഞ്ഞാൽ ചമ്പംകുന്നത്തേക്ക് അവസ്ഥ നിങ്ങൾക്ക് അറിയാം. ടാങ്ക് പൊട്ടിയ കാര്യങ്ങളായിട്ട് വെള്ളം അവിടെ, ഇപ്പൊ അവിടുത്തെ ഒരു കഥ അങ്ങനെ, അയ്യപ്പങ്കാവ് അങ്ങനെ, പയ്യാക്കോട്, കേമിൻകുന്ന്, ഒരുപാട് മേഖലകളിൽ ഏതായാലും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ അന്നത്തെ ഫണ്ടും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു എന്നുള്ള നിലക്കാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
ഇതിലിപ്പോ ഞാൻ ഭരണസമിതിയെ മാത്രം പ്രതിരോധത്തിലാക്കി ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചു എന്ന ആരോപണം വരാൻ സാധ്യതയുണ്ട് ഈ പ്രയോഗം. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടോ?
അല്ല ഞാൻ
ഇവിടെ ഉത്തരവാദപ്പെട്ട ഒരു പ്രതിപക്ഷ വിഭാഗം, മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന ഒരു UDF സംവിധാനം ഇവിടെ പ്രതിപക്ഷമായിട്ടുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്.
ഈ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവര് പൊതുരംഗത്ത് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ ഇത്തരം വിഷയങ്ങൾ, ജനോപകാരപ്രദമായ വിഷയങ്ങളിൽ ഇടപെടാൻ അവർ തയ്യാറാവണം. അവർക്കറിയാത്ത വിഷയങ്ങൾ അറിയുന്നവരോട് ചോദിക്കണം. ഇവിടെ ഒരുപാട് ആളുകൾ ഈ വിഷയങ്ങൾ അറിയുന്നവരുണ്ട്, അവരോട് ചോദിക്കണം. കോൺഗ്രസിന്റെ നേതാക്കൾ ഒരുപാട് ആളുകൾ നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കളുണ്ടല്ലോ, ലീഗിലുണ്ടല്ലോ. എന്തുകൊണ്ട് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ വിഷയങ്ങളൊന്നും ഇടപെടുന്നില്ല? അതിശക്തമായ ഞാൻ വ്യക്തിപരമായിട്ടാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനാണ് ഞാൻ, അഭിമാനത്തോടെ പറയാ ഒരു ലീഗ് പ്രവർത്തകനാണ്. വേദനാജനകമെന്ന് പറയട്ടെ, ചില ഇടപെടലുകൾ നമ്മുടെ ഗ്രാമത്തിൽ നടത്തിയത് കൊണ്ട് അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നവർ ആരും ഇവിടെ ഉണ്ടാവണ്ട എന്ന ഒരു പൊതു അജണ്ട ഇവിടെ ഉണ്ടോ എന്ന് സംശയിക്കുന്ന രൂപത്തിലാണ് ചില ആളുകൾ പൊതുരംഗത്തു നിന്ന് നിഷ്കാസനം ചെയ്യുന്ന രൂപത്തിലുള്ള അവഗണനകൾ പല ഭാഗത്തുനിന്നും വരുമ്പോൾ വേദനയോടുകൂടെ പറയട്ടെ, karuvarakundu പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരുപാട് വ്യക്തികളുണ്ട് രാഷ്ട്രീയത്തിൽ, കോൺഗ്രസിലുണ്ട്, ലീഗിലുണ്ട്, CPM-ലുണ്ട്. ഓരോ ആളുകൾക്കും അവർക്ക് അവരുടേതായ വ്യക്തിത്വ വികാസവും കഴിവും ഒക്കെ ദൈവം കനിഞ്ഞു നൽകിയിട്ടുണ്ട്. അപ്പൊ അവരതൊക്കെ വിനിയോഗിക്കാനുള്ള അവസരങ്ങൾ നമ്മൾക്ക് കൊടുക്കണം. CPM അവർക്ക് കൊടുക്കണം, അവരെ പാർട്ടിയിലുള്ളവർക്ക് കൊടുക്കണം, കോൺഗ്രസ്സുകാർ അവരെ പാർട്ടിയിലുള്ളവർക്ക് കൊടുക്കണം, ലീഗ് അവരെ പാർട്ടിയിൽ കൊടുക്കണം. അങ്ങനെ ആ തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാവട്ടെ കുഞ്ഞുട്ടിയെ, നിങ്ങളെപ്പോലത്തെ ആള്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇതിന് പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതികരണങ്ങൾ ഉണ്ടാകട്ടെ. UDF ഭരിക്കുന്ന സ്ഥലത്ത് ഈ പ്രതിപക്ഷമായിട്ട് LDF ഉണ്ടായിരുന്നു. ഇപ്പോൾ LDF ഭരിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്രാമത്തിൽ, നമ്മുടെ പഞ്ചായത്തിൽ UDF പ്രതിഷേധവുമായി വരട്ടെ, ഇതിന് നടപടി ഉണ്ടാകട്ടെ. ഞാൻ ഇതിന്റെ വിവരങ്ങൾ ഒന്നറിയാം. കാരണം എന്ന് വെച്ചാൽ ഇതിന് എഴുത്ത് കൊടുത്തു, മറ്റത് കൊടുത്തു, പല സോഷ്യൽ മീഡിയയിൽ പലതും കേൾക്കുന്നു, കാണുന്നു. അപ്പൊ അതിന്റെ സത്യങ്ങളും കാര്യങ്ങളും ഇതിന്റെ ഫണ്ട് വിനിയോഗം, ആ ഫണ്ട് വന്ന വഴികളും അന്നൊക്കെ എന്തൊക്കെ ഇടപെടലുകൾ നടത്തി എന്നുള്ള ഒരു ചർച്ച ത്തിലാണ് ഞാൻ നിങ്ങളുമായി പങ്കിട്ടത്.
വളരെ സന്തോഷം, വളരെ സന്തോഷം കുഞ്ഞുട്ടി. കുഞ്ഞുട്ടിനെ പോലുള്ള ആളുകൾ ഇപ്പൊ മാധ്യമ പ്രവർത്തകർക്ക് പലർക്കും കഴിയാത്ത ഒരു ഇടപെടലാണ് നമ്മുടെ സാമൂഹ്യ രംഗത്ത്, സോഷ്യൽ മീഡിയ രംഗത്ത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുട്ടി നടത്തുന്നത്. കുഞ്ഞുട്ടി വളരെ താല്പര്യപൂർവ്വം നമ്മുടെ ഗ്രാമത്തിലെ ചലനങ്ങളും നിശ്ചലനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ സുഹൃത്താക്കാൻ നിങ്ങൾ ഇടപെടണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസ് വരാൻ തയ്യാറായത്. കുഞ്ഞുട്ടിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.
Thank you, thank you, thank you. Okay, നന്ദി.